ഈ ബാക്ടീരിയ ബ്ലഡിൽ കയറും. ബ്ലഡിൽ കയറിയാൽ സെപ്സിസ് എന്ന് പറയുന്നൊരവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആൻറ്റിബയോട്ടിക്സ് ഒന്നും ഇല്ലാതിരിക്കുകയും സെപ്സിസ് വരികയും ചെയ്യുമ്പം രോഗി മരണപ്പെടും. ഒരു ലിമിറ്റ് വിട്ട് നമുക്ക് ഡ്രഗ് ഉപയോഗിക്കാൻ പറ്റത്തില്ല, അത് മനുഷ്യർക്കും ഹാനികരമായിട്ട് മാറും. അപ്പം നമുക്ക് ചെയ്യാവുന്ന എല്ലാം നമ്മൾ ചെയ്തിപ്പം അതാണ് ഈ പൈപ്പ് ലൈൻ ഡ്രൈ, ഇനി ഒന്നുമില്ല, ആയുധം വെച്ച് കീഴടങ്ങുന്ന ആ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. ബാക്ടീരിയ വളരെ എളുപ്പമാണ് റെസിസ്റ്റൻ്റ് ആവും. ഫുൾ കോഴ്സ് കഴിച്ചില്ലെങ്കിൽ ഉള്ള കുഴപ്പം, ബാക്ടീരിയ എല്ലാം ഒരുവിധം ഒരു 75% നശിക്കും. നശിച്ച് മൂന്നാമത്തെ ദിവസമൊക്കെ ആകുമ്പോൾ പേഷ്യൻ്റ് ബെറ്റർ ആകുമ്പോൾ അവരങ്ങ് നിർത്തും. അപ്പോൾ കുറച്ച് പെർസെൻറ്റേജ് ഉള്ളിൽ കാണും. ആ സമയത്ത് അവർ മ്യൂട്ടേറ്റ് ചെയ്തിട്ട് റെസിസ്റ്റൻ്റ് ആവും. പിന്നെ നമ്മൾ ഈ ആൻറ്റിബയോട്ടിക് കഴിച്ചാൽ ഏക്കത്തില്ല. മെഡിക്കേറ്റഡ് സോപ്പൊന്നും ഉപയോഗിക്കില്ലെന്ന് പറയുന്നത് ഡെറ്റോൾ പോലത്തെയോ അല്ലെങ്കിൽ മറ്റു മരുന്ന് ചേരുന്ന സോപ്പുകളിട്ട് നിരന്തരം കുളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ ഫ്ലോറ എല്ലാം പോകും. അപ്പോൾ വേറെ പാത്തോജൻസ് കയറും. അപ്പോൾ അനാവശ്യമായിട്ട് ഒരു സ്ഥലത്ത് നമ്മൾ ആൻറ്റിസെപ്റ്റിക്സോ അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക്സോ ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല. പൗൾട്രിയിൽ നോക്കുകയാണെങ്കിലോ അതിൽ കുറേ ഡ്രോപ്സ് കൊടുക്കാൻ പറയും റുട്ടീനായിട്ട്. ആ ഡ്രോപ്സ് എല്ലാം ആൻറ്റിബയോട്ടിക്സ് ആണ്. പക്ഷേ വളരെ ഒരു വേദനാജനകമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് കോളിസ്റ്റിനാണ് കൊടുക്കുന്നത്. കോഴിയൊക്കെ കൊടുക്കുന്ന കോളിസ്റ്റിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മനുഷ്യർക്കൊരു ലാസ്റ്റ് ലെവൽ ഡ്രഗാണ്. ആ കോളിസ്റ്റിൻ വരെ കോഴിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഇറച്ചിയിലും മുട്ടയിലും എല്ലാം കോളിസ്റ്റിൻ കാണും. എല്ലാം ഇപ്പോൾ ഈ നമ്മൾ മോഡേൺ മെഡിസിൻ ആണ് highest authority, we are evidence based എന്ന് പറയുമ്പോൾ വേറെ സിസ്റ്റംസിന് എന്തൊക്കെ ഉണ്ട്, നല്ല പ്ലസ് പോയിൻറ്റ്സ് ഉണ്ട്, മൈനസും ഉണ്ട്, പല കാര്യങ്ങളും വളരെ ഹാനികരമായ മെഡിസിൻസും ഉണ്ട്. അപ്പം നമ്മൾ ആ പ്ലസ്സിനെ ഒന്ന് എടുത്ത് അതിനകത്ത് എന്താണ് നമ്മൾ എവിഡൻസ് ഉണ്ടാക്കുക.
1928 സർ അലക്സാണ്ടർ ഫ്ലെമിംഗ് പെൻസിലിൻ കണ്ടുപിടിച്ചതും 40കൾ മുതൽ തന്നെ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗത്തിൽ വന്നതോടും കൂടി ആധുനിക ചികിത്സാ രംഗത്ത് വൻ മുന്നേറ്റത്തിന് തുടക്കമായി. എന്നാൽ 1945 നൊബേൽ സമ്മാനം സ്വീകരിക്കവേ തന്നെ ആന്റിബയോട്ടിക്കുകളുടെ ദുരുപയോഗവും അണുക്കൾക്ക് ആന്റിബയോട്ടിക്കുകളോട് പ്രതിരോധശേഷി ഉരുത്തിരിയുന്നതിനെക്കുറിച്ചും ഫ്ലെമിംഗ് ലോകത്തിന് മുന്നറിയിപ്പ് നൽകി. 2019 മാത്രം ഡ്രഗ് റെസിസ്റ്റന്റ് ഇൻഫെക്ഷൻസ് കാരണം ലോകത്താകമാനം ഏകദേശം 50 ലക്ഷത്തോളം മരണവും അതിൻ്റെ നാലിലൊന്നും ഡ്രഗ് റെസിസ്റ്റന്റ് ബാക്ടീരിയ കാരണമുള്ള ഇൻഫെക്ഷൻസ് കാരണവും. 2050 ആകുമ്പോഴേക്കും ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് കാരണം ലോകത്താകമാനം 1 കോടിയോളം മരണം നടക്കുമെന്നും അതിൻ്റെ അഞ്ചിലൊന്നും ഇന്ത്യയിലായിരിക്കുമെന്നും കണക്കാക്കപ്പെടുന്നു. എങ്ങനെയാണ് ഈ വിപത്തിനെ സർക്കാരും പോളിസി മേക്കേഴ്സും ജനങ്ങളും നേരിടേണ്ടത്? നമസ്കാരം, Asianet news സയൻസ് ടോക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.